യോഹന്നാനും കൂടെ ആരാധനയ്ക്ക് വേണ്ടി ഓടുക. ആരാധന സമയമാണ്. പരിശുദ്ധാത്മാവിന് ആഗ്രഹം അവിടെ ഇരിക്കുന്ന ഒരു മനുഷ്യനെ എഴുന്നേൽപ്പിക്കണം. എന്തിനാണെന്നറിയാമോ? പത്രോസിൻ്റെയും യോഹന്നാൻ്റെയും പേര് പബ്ലിസിറ്റി ചെയ്യാനല്ല, യേശുവിൻ്റെ നാമം ഉയർത്താൻ. പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കാത്തതിൻ്റെ ഒന്നാമത്തെ കാരണം സാം ചെന്നിത്തലയുടെ പേരുയർത്താനാണെങ്കിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കത്തില്ല. പത്രോസും യോഹന്നാനും നടന്നു പോകുമ്പോൾ മുൻകൂട്ടി പരിശുദ്ധാത്മാവ് ഒരു നിയോഗം കൊടുത്തില്ല. പോകുന്ന സമയം പെട്ടെന്ന് ഇൻസിഡന്റായി കയറി വന്നു. അവരെ ഉറ്റുനോക്കി. അങ്ങോട്ട് നോക്കിയിട്ട് അവന്റെ ഹൃദയത്തിനകത്തുള്ള കാര്യങ്ങൾ ഇവർ സ്കാൻ ചെയ്തു. ആത്മാവി ചലിക്കുന്ന നിന്റെ കണ്ണുകൊണ്ട് നോക്കുമ്പോൾ നിന്റെ അകത്ത് വ്യാപരിക്കുന്നത് എന്തെന്ന് തിരിച്ചറിയാൻ കഴിയും. ഓ, അങ്ങനെ ഒരു കണ്ണ് നിനക്കുണ്ടാകണമെന്നുണ്ടെങ്കിൽ നിന്റെ കണ്ണ് വിശുദ്ധമായിരിക്കണം. സീരിയൽ കണ്ടു, സിനിമ കണ്ടു, കോമഡി കണ്ടു നടക്കുന്ന കണ്ണിൽ കൂടെ ദൈവ സാന്നിധ്യം വ്യാപരിക്കത്തില്ല. അനീതിയുടെ കൂലി മേടിക്കുന്ന ഈ കൈ കൊണ്ട് നിനക്കൊരാളെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ കഴിയത്തില്ല. നിന്റെ കൈ വിശുദ്ധമായിരിക്കണം. തീർന്നില്ല. നിന്റെ നാവിൽ കൂടെ യേശുവിന്റെ നാമത്തിന്റെ ശക്തി വ്യാപരിക്കണമെങ്കിൽ നിന്റെ നാവ് ശുദ്ധമായിരിക്കണം. ദൈവപ്രവൃത്തി നടക്കാത്തതിന്റെ കാര്യം ഞാൻ ഈ പറയുന്നത്. എന്തെങ്കിലും കാണിച്ചു കൂട്ടി നാവ് കൊണ്ട് അത് പറഞ്ഞാൽ സംഭവിക്കത്തില്ല. ഓ, ദൈവത്തിന്റെ സാന്നിധ്യം ഇറങ്ങണമോ? നിന്റെ നാവിൽ അധികാരം വ്യാപരിക്കണമോ? നീ വിശുദ്ധനായിരിക്കണം. Praise God. Thank you Jesus. പരിശുദ്ധാത്മാവിന് ആഗ്രഹം അവിടെ ഇരിക്കുന്നവരെ എഴുന്നേൽപ്പിക്കണം. പരിശുദ്ധാത്മാവിന് ആഗ്രഹം. പരിശുദ്ധാത്മാവിന് അങ്ങനെ ആഗ്രഹമുള്ളാവുമ്പോൾ പരിശുദ്ധാത്മാവോട് കണക്ട് ചെയ്യപ്പെട്ടവരെയാ പരിശുദ്ധാത്മാവ് പൊക്കുന്നത്. അതാ ഞാൻ പറഞ്ഞത് രാവിലെ, എന്തെങ്കിലും പരിശുദ്ധാത്മാവ് കാണിച്ചാൽ പുറകെ പോണം, ഇരുന്ന് പ്രാർത്ഥിക്കണം, എന്തിനാ എന്നെ കാണിച്ചത്? അങ്ങനെ നിങ്ങൾ ഒരു പ്രാവശ്യം അതിൻ്റെ അകത്ത് റെസ്പോൺസിബിലിറ്റിയോടെ ഇരുന്ന് നോക്കിക്കേ, പിന്നെ പരിശുദ്ധാത്മാവ് ഇങ്ങനെ കാണിച്ചുകൊണ്ടേയിരിക്കും. സ്തോത്രം, ഹല്ലേലൂയ. ഇവർ പോകുന്ന പാതയിൽ പെട്ടെന്ന് പരിശുദ്ധാത്മാവ് അവരെ നോക്കാൻ പറയുന്നു. നോക്കുന്നു, അവന്റെ ആഗ്രഹം എന്തെന്ന് മനസ്സിലായി. നീ ചോദിക്കുന്ന കാര്യം ഞങ്ങളുടെ കയ്യിലില്ല എന്ന് പറഞ്ഞാൽ സിൽവറും കോയിനും ഒന്നും ഞങ്ങളുടെ കയ്യിൽ, ഗോൾഡൊന്നും ഞങ്ങളുടെ കയ്യിൽ. അതിൻ്റെ അർത്ഥം അന്നത്തെ ഹല്ലേലൂയ ഫണ്ട് അല്ലെങ്കിൽ അന്നത്തെ കറൻസി ഞങ്ങളുടെ കയ്യിലില്ല. നിനക്കതാ വേണ്ടത്, പക്ഷെ ഞങ്ങളുടെ കയ്യിൽ മറ്റൊന്നുണ്ട്. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിന് അവനെ എഴുന്നേൽപ്പിക്കണം, അവനെ എഴുന്നേൽപ്പിക്കണം. അവർ റെഡിയായത് കൊണ്ടും പരിശുദ്ധാത്മാവ് പറഞ്ഞത് അതേപോലെ അനുസരിച്ചത് കൊണ്ടും ആ മനുഷ്യൻ എഴുന്നേറ്റ് നടന്നു. യേശുവിൻ്റെ നാമം മഹത്വപ്പെട്ടു. അവരത് ചെയ്തില്ലായിരുന്നെങ്കിലോ?
അവരത് ചെയ്തില്ലായിരുന്നെങ്കിലോ അങ്ങനെ സംഭവം ബൈബിളിൽ കാണുമോ? കാണത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ കാലഘട്ടത്തിൽ ഒന്നും എഴുതാനില്ലാത്തത്. മനസ്സിലായോ? അപ്പോസ്തല പ്രവർത്തികൾ ഇരുപത്തെട്ട് അധ്യായം എഴുതി വെച്ചതേ അവർ പരിശുദ്ധാത്മാവിനെ അനുസരിച്ചത് കൊണ്ടാ. ഇന്നൊന്നും എഴുതാനില്ലാത്ത എന്തുകൊണ്ടെന്നറിയാമോ? നമ്മൾ അനുസരിക്കാത്തത് കൊണ്ടാ. സ്തോത്രം, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് എന്തു പറഞ്ഞാലും അനുസരിക്കണം. അനന്യാസ് എന്നൊരു മനുഷ്യൻ ആരും അറിയാതെ പ്രാർത്ഥിക്കുകയാണ്. ഒരു മനുഷ്യൻ ഇവിടുന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവൻ ദൈവവുമായിട്ട് കണക്റ്റഡ് ആകട്ടോ. ആത്മാവുള്ളവനെ പ്രാർത്ഥിക്കാൻ കഴിയത്തുള്ളൂ. പരിശുദ്ധാത്മാവുമായിട്ട് കണക്ട് ചെയ്തൊരു മനുഷ്യന് മാത്രമേ പ്രാർത്ഥിക്കാൻ കഴിയത്തുള്ളൂ. അത് ഞാൻ നിങ്ങൾക്ക് പിന്നീട് കാണിച്ചു തരാം. പരിശുദ്ധാത്മാവോട് കണക്റ്റുള്ള മനുഷ്യനെ യഥാർത്ഥമായി പ്രാർത്ഥിക്കാൻ കഴിയത്തുള്ളൂ. അവൻ ആത്മാവി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന് ഹല്ലേലൂയ ഹല്ലേലൂയ, അവൻ്റെ പ്രാർത്ഥന ദേശത്തിന്റെ വിടുതലാണ്, ദേശത്തിന്റെ സൗഖ്യമാണ്. ഈ ദേശത്ത് ജനം വിടുവിക്കണമേ, ഈ ദേശത്ത് ആത്മാക്കൾ വരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവം നോക്കിയപ്പോൾ ആ ദേശത്തെ നശിപ്പിക്കാൻ ഒരു കുതിരപ്പുറത്ത് കയറി വരുന്നു. ഒരുത്തൻ പ്രാർത്ഥിക്കുന്നു, ഇവിടെ അങ്ങനെ സംഭവിക്കരുത്, ഇവിടെ അത്ഭുതങ്ങൾ സംഭവിക്കണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ദൈവം അവനെ തൊട്ടു. ആരെ? ശൗലിനെ തൊട്ട് എവിടെ ഇട്ടു? ദമസ്കോസിന്റെ പടിവാതിക്കലിട്ടു. ഒരു കാര്യം ദൈവം വിളിച്ചു പറയാം, തിരുവനന്തപുരം പട്ടണത്തിൽ നീ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ഈ ബോർഡറിലേക്ക് ഒരു ശക്തി കയറണമെന്നുണ്ടെങ്കിൽ ദൈവം അനുവദിക്കണം. ഒരു അനന്യാസ് പ്രാർത്ഥിച്ചത് കൊണ്ടാണ് ദമസ്കോസിന്റെ ബോർഡർ കടക്കാൻ ശൗലിന് കഴിഞ്ഞില്ല, അടിച്ചവിടെ ഇട്ടു. അനന്യാസിന്റെ പ്രാർത്ഥന കൊണ്ട് തന്നെയാണോ? അതെ. എന്താ കാര്യം എന്നറിയാമോ? ഈ ദൂത് പറയാൻ വിളിച്ചതാരെന്നറിയാമോ? അനന്യാസിനെയാ. എഴുന്നേക്കേ, പോ. സ്തോത്രം. അവന് പൗലോസിനെ അറിയാം, ശൗലിനെ നല്ലപോലെ അറിയാം. എൻ്റെ ദൈവമേ, ആ മനുഷ്യനെ എല്ലാവരും കൊന്നു പിടിച്ചുകൊണ്ടിരിക്കുക, ഞാൻ അങ്ങോട്ട് പോണോ? പോവുക, പോ, പോ. യേശു പറഞ്ഞു, പോകുക, സകല സൃഷ്ടിയോടും എന്റെ വചനം പ്രസംഗിക്കണം, നിങ്ങൾ സാക്ഷികളാകണം. പോകാൻ പറഞ്ഞവന്റെ ശക്തി വ്യാപരിക്കണമോ? നീ അവന്റെ വാക്കിന് വിലയിറക്കണം. അവന്റെ ശബ്ദം കേട്ട് സ്റ്റെപ്പ് വെച്ചാൽ അത്ഭുതങ്ങൾ സംഭവിക്കും. നിന്റെ മുന്നിൽ വരുന്ന ഏത് ശക്തിയായി നോക്കട്ടെ, അവൻ നിന്റെ മുന്നിൽ മുട്ടുമടക്കും. ആരാന്നറിയാമോ? നിന്നെ കാണുന്നവൻ യേശുവിനെ കാണുന്നു, നിന്നെ അയച്ചവനെ കാണുന്നു. ദൈവപ്രവൃത്തി വെളിപ്പെടുത്തുന്ന രണ്ടാമത്തെ കാര്യം, അയച്ചവനെ കാണുന്നില്ല. നമ്മൾ.